Oh shit. Here we go again.
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
സോ ഹലോ ഗൈസ്, മറ്റൊരു കിടുക്കാച്ചി DUO VS SQUAD ranked മാച്ചിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകണത് എന്താ വെച്ചാൽ DUO VS SQUAD, അത് നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ കൂടെ ആയിട്ടോ കളിക്കണം. അപ്പോൾ ഈ ഒരു മാച്ച് ബുയ്യ എടുക്കാൻ പറ്റില്ല, നമുക്ക് നോക്കി നോക്കാം. കിടുക്കാച്ചി മാച്ചും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, കാരണം അതിലൊരു കിടിലം സ്ക്വാഡ് വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ ഈ ഒരു മാച്ചിൽ ഇതേമാതിരി സബ്സ്ക്രൈബറിൻ്റെ കൂടെ നിങ്ങൾക്ക് എൻ്റെ കൂടെ കളിക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ ഇനി വരാൻ പോകുന്ന സ്ട്രീമിലും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്താൽ മതി. ഞാൻ ടീം കോഡും കാര്യങ്ങളും തരും. നമ്മൾ DUO VS SQUAD ranked മാച്ചും കാര്യങ്ങളും കളിക്കാനുണ്ടാവും കേട്ടോ. ഓക്കെ, സോ ഇതേമാതിരി നമുക്ക് പൊളിച്ചെടുക്കാം. സോ ചാനൽ ആദ്യമായിട്ടാണവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യാം. നമ്മൾ റോഡ് ടു തേർട്ടി കെ ആണ്. അതേമാതിരി തന്നെ ഈ ഒരു സ്ട്രീം, സോറി സ്ട്രീം എന്ന് പറയുന്ന ഗൈസ്, ഓക്കെ, ഈ ഒരു വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യാം കേട്ടോ. ഇത് സ്ട്രീമിൽ നിന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ കുറച്ച് ക്വാളിറ്റി ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗെയിം പ്ലേയിൽ. എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ടെറ്റ ബൈ.
ഈ കേൾക്കുന്നുണ്ടാ? ആ, അപ്പൊ നമുക്ക് DUO VS SQUAD കളിക്കാൻ ബ്രോ റെഡി ആണോ? Okay okay okay. So guys, അടുത്ത സബ്സ്ക്രൈബറിന്റെ കൂടെ നമ്മൾ DUO VS SQUAD കളിക്കാൻ പോവാണ്. Hi bro, Abdul bro, welcome to the stream. Guys, ഇവിടെ ഒരു സ്ക്വാഡ് ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഗണ്ണിട്ടാണെങ്കിൽ അടിച്ചടാ ഗൈസ്, വേറെ സീനൊന്നുമില്ല, അറിയാലോ. വേണ്ട ബ്രോ, എനിക്കും തന്നെ ഇവിടെ മഴ ഉണ്ട്, അതുകൊണ്ട് ഇടക്കിടക്ക് മറ്റേ ത്രീ ത്രീ ഹൺഡ്രഡും ഫൈവ് ഹൺഡ്രഡും പിങ്ങാവണേ. ആ, ഷോർട്ട് റേഞ്ച് കണ്ണില്ല. ഇത് ട്രോഗണല്ലേ? അയ്യോ, ഇതിലുണ്ടല്ലോ. ഗൈസ്, നമ്മളവിടുന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എസ്കേപ്പ്? ഗൈസ്, നമ്മൾ മാക്സിമം ചില്ലായിട്ട് കളിക്കണം. നമ്മൾ ഓവർ കഴപ്പാഞ്ച മോഞ്ചും. എടാ മലയാളിയടാ, ടി എൽ കർണനാ കണ്ണനോ അങ്ങനെ എന്തോ ആരോ ഒരുത്തണ്ട്. ടി എൽ അല്ല, കെ എൽ. വിളിച്ചു വരുത്താ ഗൈസ്, അല്ല വേറെ വഴിയില്ല. എ ആർ ഇല്ലല്ലോ, അതാണ് പ്രശ്നം. എ ആറും ഇല്ല, എസ് ജി ഇല്ല, ഒരു പ്രോപ്പർ ഫൈറ്റ് എടുക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. ആ, ഒരുത്തൻ വരുന്നുണ്ട് ഗൈസ്, ഒരുത്തൻ വരുന്നുണ്ട്. അവൻ എടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം. അവനെ കൊന്ന ലൂട്ട് സെറ്റ് ആവും. എന്താ? ആ, ഗ്രനേഡൊക്കെ എറിയണത്.
ബ്രോ നൈസ് ബ്രോ. ബ്രോ താഴെ മൂന്നൊക്കെ.
ബ്രോ ഒരാൾ കേറി വരുന്നുണ്ട്. ഒരാൾ സിപ്ലൈൻ, ഒരാൾ
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ഗൈസ്. മൂന്ന് പേര് നോക്ക്, പക്ഷെ അവന്മാരൊക്കെ പൊക്കിയിട്ടുണ്ടാവും.
ബ്രോ മുകളിൽ ഒരാളുണ്ട്.
കണ്ട ഗൈസ്, നമ്മൾ ടൈം എടുത്ത് കളിക്കുമ്പോൾ അതിനുള്ള അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഈ കഴപ്പ് കാണിച്ചിട്ട് ലൂട്ടില്ലാത്ത നേരത്ത്. ഓ എടാ ഇവനോടേ ഉള്ളൂ, ഇവനോടേ ഉള്ളൂ. ഇവനെടുത്താ നമുക്ക് സി സി സി. ഇവനെ ചാടിയടി ചാടിയടി ചാടിയടി, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളടാ. ഇവനെ കംപ്ലീറ്റ് ചെയ്യ്. ആ എന്നെ പൊക്ക് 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 ഗൈസ്. Set set set. അമ്മേ ഗൈസ്, അവന്മാരെ അതാ അവൻ പൊക്കിക്കൊണ്ടിരിക്കടാ. ഇതുമേ റിവൈവ് പോയിന്റ് മേ റിവൈവ് പോയിന്റ് may പൊക്കിക്കൊണ്ടിരിക്ക. ഞാൻ ആരും എടുത്ത് അടിക്കുന്നുണ്ട്. ഓ ദാ റൂഫില്.
ബ്രോ അടുത്താളുണ്ട്. ബ്രോ ബ്രോ ഷൂട്ടേ,
ഉം ഞാൻ കണ്ടു അവനെ.
ഞാൻ വരാം ബ്രോ.
ഇവന്മാരാണ് ഗൈസ് നമ്മളെ ഇത്രയും നേരം മോചിപ്പിച്ചീനെ. സോ ഗോയ്സ്, അങ്ങനെ ദാ ഈ ഒരു മാച്ച് ഈ ഒരു സബ്സ്ക്രൈബറിന്റെ കൂടെ കളിച്ചുകൊണ്ട് ഗൈസ് നാല് കില്ലും മുപ്പത് ലൈവും. സോ ഗൈസ്, സ്ട്രീം ആണവരെല്ലാവരും ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യാത്തവർ ചാനൽ സബ് ചെയ്യുക. പ്രേ ഫോർ ഗ്യാങ് ബൈ. അതെ അതെ അതെ. ഇനിയിപ്പോ എന്താ പറയുക, വേദന ഒന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, അറിയാലോ. കാരണം കാല് പൊയ്ക്കാണ്.
അല്ല ബ്രോ ബ്രോ
ആ ഡ്രോപ്പ് എത്തി. ഇത് അപ്പുറത്താ.
അയ്യോ
എന്തല്ലേ ഇതില്
ഒന്നുമില്ല ബ്രോ. ബ്രോ എന്നുള്ളൂ.
ഗ്രോസ് എടുക്ക് ബ്രോ, ഗ്രോസ് എടുക്ക്. എന്നിട്ട് കുത്തി പിടിച്ചാ മതി. ആ ഇനി ബക്കേറ് bro. Enemy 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 enemy. Glue ഇടോ ഗ്ലൂ ഇടോ ഗ്ലൂ ഇടോ. ഇങ്ങോട്ടില്ലേ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറ്, വണ്ടി ചാടി ഓടി കയറി കേട്ടോ. എനിമീസ് അടിക്കുന്നുണ്ട്. ആ അവിടെ ഒരു ഫൈറ്റാ. വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. റഷ്യ റഷ്യ. നമ്മളൊരു സ്ക്വാഡിന്റെ മുന്നിൽ കേട്ടോ റഷ്യ ചെയ്ത് പോണേ. നേരെ ആ ബ്ലാക്ക് ഹൗസിലാട്ടോ നിർത്തുക. ഇവിടെ ഒന്നും നിർത്തണ്ടാവൂല. ഇവിടുന്ന് വണ്ടി പൊട്ടിയാ മാത്രം ഇറങ്ങിക്കോ. രണ്ട് പേരുണ്ട്. ഇടിച്ചാണേ. അയ്യോ
Nice bro.
ഏതാ guys? W in the chat, W in the chat guys. Okay എടാ ഞാൻ സി എസിന്റെ ക്യാരക്ടർ ഇട്ടിട്ടാടാ കളിക്കണേ.
ബ്രോ
എന്നിട്ടാ നമ്മളിങ്ങനെ സെറ്റായില്ലേ ബ്രോ?
ഏതാ
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു വൈപ്പ്?
ബ്രോ ഏതാ ഏതാ
ഇഷ്ടപ്പെട്ടോ? ഓ ഗൈസ് Subscriber impress ആയി ഗൈസ്. ഒന്നും ചെയ്യാനാ. അതെ വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്. എടാ കർണുണ്ട്, എടാ മലയാളീസ് ഉണ്ടടാ, അവന്മാരെ എടുക്കണ്ടേ, ഉറക്കണ്ടേ.
മലയാളീസ്
വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, ബ്ലാക്ക് ഹൗസിൽ കയറ്. കുറെ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ രണ്ട് മൂന്ന് ലാൻഡ് മൈൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചോ. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ആ ഒരു വൈപ്പ്? കിട്ടില്ലായിരുന്നില്ലേ?
താഴെ ബ്രോ ബ്രോ ചിപ്പുണ്ടോ ബ്രോ?
ചിപ്പോ നോക്കിയോടെ. ആ ഉണ്ട് ഇതാ
ഉണ്ടോ?
ഗൈസ്. ഞാൻ സി എസിന്റെ ക്യാരക്ടർ ഇട്ടിട്ടാടാ കളിക്കണേ. ഈ ഗ്ലൂ ആൾ മലയാളി എവിടെടാ? മലയാളി എവിടെ? ഇവൻ മലയാളിയാ അല്ല തോന്നുന്നു. മലയാളി സ്കോഡ് ഉണ്ട് ഗൈസ് ഇപ്പോൾ. നമുക്ക് അമ്മാരെടുക്കണ്ടേ? സോ ഗൈസ് സ്ട്രീം ആണോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ, ചാൻസ് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാൻസ് സബ് ചെയ്യാ. എടാ വണ്ടിക്ക് വാ, വണ്ടിക്ക് വാ, വണ്ടി കത്താനേക്കണം, കുഴപ്പമില്ല, ഇത് വെച്ച് പോവാ. ബാ.
ആ ബ്രോ. ഏ ബ്രോ ഒരാൾ
അയ്യോ നമ്മളെ വണ്ടിയേ അവിടുന്ന് കിട്ടൂല കേട്ടോ. ബാബാ താറ്റ ചാടിക്കോ, അവിടെ എനിമീസ് ഉണ്ട്. വേഗം ഇങ്ങോട്ട് വാ, ഈ വീട്ടിക്ക് വാ. ഇപ്പൊ ഫൈറ്റ് ചെയ്യാൻ അവിടെ നിന്നാൽ മൂഞ്ചും അവൻ. അവനൊക്കെ ഇപ്പൊ ഇറങ്ങിയ ടീംസാണ്. അവൻ മിക്കവാറും എൻ്റെ ലാൻഡ് മൈൻ ഇനി മൂഞ്ചാൻ ചാൻസ് ഉണ്ട്. ആ ലാൻഡ് മൈൻ രണ്ടെണ്ണം പൊട്ടിച്ചടാ. ആ ഒന്നിലും അവൻ വീണിട്ടുണ്ട്. അത്രേ ഉള്ളൂടാ. നൈസ് നൈസടാ, അത്രേ ഉള്ളൂ. ഈ ഗൈസ് ഇത് ബുയ്യടിക്കുവോ? മലയാളി സ്ക്വാഡൊക്കെ ഉണ്ട് ഓപ്പോസിറ്റ്. ഇതാ ഇവിടെ ഇവിടെ എടാ മലയാളി വൈപ്പായി. അയ്യോ എടാ ഇങ്ങോട്ട് ഞാൻ മാറിയടാ. ഇതേ കേട്ടോ ഞാൻ കരുതിയത് മലയാളി മുത്തേ. ഇതാണ് ഇതാണ് ഫ്ലവറാ കരുതിയത്, അറിയാതെ ലോലിട്ട് ഗൈസ്. മലയാളി സ്ക്വാഡ് വൈപ്പായി കേട്ടോ. അവന്മാർ അവിടെ വേറെ ഏതോ സ്ക്വാഡായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. നമുക്ക് സോൺ അത്യാവശ്യത്തിനുണ്ടേ.
ഏ ബ്രോ അവിടെ
ആ അതെ അതെ, അവൻ ഓപ്പണിൽ കയറിയ കുത്തി പിടിക്കാൻ തുടങ്ങിക്കോ, നൈസായിട്ട് കിട്ടും, ഈസി പോയ്യാ. ഓക്കെ ഞാൻ ഇവിടെ ഗ്ലൂ വാളിട്ട് പോട്ടാണ്, ആരെങ്കിലും വന്നാലോ. ഇതടിച്ചോ
ഇല്ല.
റഷാക്ക് റഷാക്കാണ് ഞാൻ റഷാക്കാ. ഈ ലോങ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ.
ആ ബ്രോ.
അത്രേ ഉള്ളൂ. ഈസി പോയി അല്ലേടാ ഗൈസ്? സബ്സ്ക്രൈബറിന്റെ കൂടെ കളിച്ചോണ്ടിരിക്കണേ ഗൈസിന്റെ കമന്റ് ബഗ് ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കമന്റ് നോക്കാം. എടാ ഇവിടെ അതാ ആ സ്കാനർ നോക്കി കളിച്ചോ.
ബ്രോ റൈറ്റിലില്ലല്ലോ.
ഒരുമിച്ച് നളി റൈറ്റത്തോരെ ആദ്യം തീർക്കാം, എന്നിട്ട് ബാക്കിയുള്ളവരെ നോക്കാം. ആ അവൻ അവൻ ചത്ത് ഗൈസ്. ഇവനോടേ ഉള്ളൂ, ഇവനോടേ ഉള്ളൂ. Booyah loading, booyah loading. W in the chat. എടാ സ്ക്രീൻ ബഗ് ആവണ്ടടാ. എടാ ഗ്ലൂ പൊട്ടിക്ക്, ഗ്ലൂ പൊട്ടിക്ക്. പ്രഷർ എടുത്തോണ്ടെന്നോ. എടാ ഇവൻ്റെ എത്ര ഗ്ലൂ ആടാ? അവൻ കുറെ ഇട്ടുക്കണടാ. ഇത് ലാസ്റ്റ് ഗ്ലൂ അല്ലെങ്കിൽ ഞാൻ ഗരീനെ തല്ലിക്കൊല്ലും. എടാ ഇവൻ്റെ ഗ്ലൂ തീരുന്നില്ല എടാ. മിക്കവാറും എനിക്ക് തോന്നുന്നു അപ്പൊ അപ്പത്തിനോന് ഓരോ എനിമീൻ്റെ അടുത്ത് നിന്ന് എടുക്കേക്കും. എടാ ഇവൻ എന്താ ചാകാത്തേ? ബുയ്യ ഗൈസ്, ബുയ്യ. അടുത്ത സബ്സ്ക്രൈബറിന്റെ കൂടെ കളിച്ച് ബുയ്യ അടിച്ചിട്ടുണ്ട്. Come on guys, come on come on. Stream ആണോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട. ഈസി ബുയ്യ ഗൈസ്, ഈസി ബുയ്യ. അതൊക്കെ അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് അടുത്ത കണ്ടന്റ് ഗൈസ്? അടുത്ത കണ്ടന്റ് ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു മാച്ചും കാര്യങ്ങളൊക്കെ? ഏ ഏ ഏ എങ്ങനെ ഉണ്ടായിരുന്നു മാച്ച്?
ബ്രോ
ആ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട് ബ്രോ. എങ്ങനെ ഉണ്ടായിരുന്നു മാച്ച്? നമ്മളെ മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? സോൾ do S code happy അല്ലേ? ആ ആ ബ്രോ.